അപ്പൊ കണ്ടത് ഇത് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് വന്നിരിക്കും, ഇത് ഇവിടെ വന്നിരിക്കും, ഇതൊക്കെ ടൈറ്റാണ് ഇതില്. അപ്പൊ അത് കൂടി അഴിച്ചിട്ടാണ് ലാസ്റ്റ് ഇത് എടുത്തേണ്ടത്.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള റെയിൽവേ മേൽപ്പാലത്തിന് താഴെ പാർക്ക് ചെയ്തിരുന്ന ബീവറേജ് വെയർഹൗസിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് പാർക്ക് ചെയ്തിരുന്ന നാല് ലോറികളുടെ ബാറ്ററി മോഷണം പോയിരിക്കുന്നതെന്നാണ്. ഇപ്പോൾ ബാറ്ററി മോഷ്ടാക്കൾ ആറാടുകയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വീണ്ടും മോഷണം പോയിരിക്കുന്നു. നടവരമ്പ് സ്വദേശിയായിട്ടുള്ള ഫ്രാൻസിസ് എന്ന് പറയുന്ന ചേട്ടൻ, ആ ചേട്ടൻ നമ്മുടെ എസ് എച്ച് കോളേജിൻ്റെ സമീപം അവിടെ നഗരസഭയുടെ ഒരു C C T V camera ഉണ്ട്. ആ ക്യാമറയുടെ മുന്നിൽ ലോറി പാർക്ക് ചെയ്തു. ലേലൻഡ് ലോറിയാണ്. റെയിൽവേയിൽ മറ്റെന്തോ ഓട്ടം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വീട്ടിൽ കൊണ്ടുപോയി വാഹനം ഇടണേന് ഇന്ധന ചെലവ് കൂടും, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ ചേട്ടൻ അവിടെ വാഹനം പാർക്ക് ചെയ്ത് സി സി ടി വി ക്യാമറയുടെ മുന്നിൽ തന്നെ ലോറി പാർക്ക് ചെയ്തു. അപ്പോൾ ഇനി മോഷ്ടാവ് എന്തായിരുന്നാലും മോഷ്ടിക്കില്ലല്ലോ, C C T V camera അല്ലേ നിൽക്കുന്നത്. അങ്ങനെ തിങ്കളാഴ്ചയാണ് ഇത് പാർക്ക് ഇവിടെ പാർക്ക് ചെയ്ത്. ചൊവ്വാഴ്ച വൈകുന്നേരം അതിലൂടെ പോയി കഴിഞ്ഞപ്പോൾ അത് ആൾ ബാറ്ററി ഒക്കെ അവിടെ ഉണ്ടെന്ന് നോക്കി. കാരണം മുന്നേ നമ്മുടെ വാർത്ത ആൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, ബാറ്ററി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അന്ന് രാത്രി ചൊവ്വാഴ്ച രാത്രിയോ അല്ലെങ്കിൽ ബുധനാഴ്ച പുലർച്ചെയോ ഈ ലോറിയിലെ രണ്ട് ബാറ്ററികളും മോഷ്ടിക്കപ്പെട്ടു. ബാറ്ററി മോഷ്ടാക്കൾ ചാലക്കുടിയിൽ ആറാട്ടുകയാണ് ആറാട്ടുകയാണ് ബാറ്ററി മോഷ്ടാക്കൾ. എവിടം വരെ അവരുടെ ആറാട്ട് പോകുന്ന അറിയില്ല. പക്ഷേ അവർ ആറാടുന്നതിന് മുന്നേ ഈ വലിയ വലിയ വാഹനങ്ങളുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ആറാട്ടം ബാറ്ററി മോഷ മോഷണം നടത്തി ആറാടുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. വലിയ വാഹനങ്ങളൊക്കെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ലക്ഷ്യം വെച്ച് കൃത്യമായിട്ട് തന്നെ വന്ന് ലക്ഷ്യം വെച്ച് ഈ സാധനം ഊരിക്കൊണ്ട് പോകുന്ന തരത്തിലുള്ള മോഷണങ്ങളാണ് നടക്കുന്നത്. ശ്രദ്ധിക്കുക. എന്തായിരുന്നാലും ഈ ബാറ്ററി മോഷണം നടത്തി ആറാടുന്ന ഈ കള്ളനെ പോലീസ് പിടികൂടട്ടെ. കാരണം ചാലക്കുടി പോലീസ് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളന്മാരെ പിടികൂടുന്നതിന് അധികം സമയം വേണ്ട. ഈ കള്ളനെ എന്തായാലും പിടികൂടട്ടെ. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന വലിയ ലോറികളും ഇതൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഇങ്ങനെ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. മോഷണം പോയിക്കൊണ്ടിരിക്കുന്നു ബാറ്ററികൾ. ബാറ്ററി മോഷ്ടാക്കൾ ചാലക്കുടിയിൽ ആറാടുകയാണ്.
എൻ്റെ പേര് ഫ്രാൻസിസ്. ഞാൻ ഈ വണ്ടി ഇവിടെ ഇടുന്ന സമയത്ത്, അതായത് മിനിഞ്ഞാന്ന് പതിമൂന്നാം തീയതിയാണ് ഞാൻ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എനിക്ക് റെയിൽവേയുടെ ഓട്ടമുണ്ട് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കിട്ടില്ലോ എന്ന് കരുതിയിട്ട് വേറെ ഓട്ടമില്ല. അപ്പോൾ അത് കാരണം ഇവിടെ സേഫ്റ്റി ഇവിടെ ക്യാമറയൊക്കെ ഉള്ള ഭാഗത്ത് നോക്കിയിട്ടാണ് ഞാൻ ഇവിടെ ഇട്ടേക്കണത്. കാരണം കഴിഞ്ഞ ദിവസം ബാറ്ററി നാല് വണ്ടികളുടെ ബാറ്ററി പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള വണ്ടികളിൽ പോയി എന്ന് പറഞ്ഞത് അറിഞ്ഞു ഞാൻ.
ആ ആ
എന്നിട്ടും ഇവിടെ ഇട്ടത് എനിക്ക് വീട് ദൂരത്താണ്, അതിൻ്റെ ഡീസൽ ചിലവും കാണുമ്പോൾ നോക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇട്ടത്. അതും ക്യാമറ നോക്കി ഇട്ടത്, ഇത് ആരും എടുത്ത് കൊണ്ടുപോകില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഇവിടെ ഇട്ടത്. അതും ദേ വെട്ടിപ്പൊളിച്ച് സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മുകളിലുള്ള പലക പോലും താഴ്ത്തിക്ക് എടുത്ത് വീക്കി പൂട്ടൊക്കെ തുറക്കാതെ തന്നെ തല്ലി പൊളിച്ചാണ് എടുത്തേക്കണത്. ബാറ്ററി രണ്ട് ബാറ്ററിയും പോയി.
ഇത് എത്ര രൂപ എത്ര രൂപ വരും?
എന്തായാലും ഒരു പതിനയ്യായിരം രൂപയുടെ നഷ്ടം തന്നെയെങ്കിലും പ്രതീക്ഷിക്കുന്നു എൻ്റെ ആ പുതിയത് മേടിക്കണമെങ്കിൽ.
പതിനയ്യായിരം രൂപ. ചേട്ടൻ എത്ര ലോറി ഉണ്ട്?
എനിക്ക് വേറെ രണ്ട് മൂന്ന് വണ്ടികളുണ്ട്.
ഇതിക്ക് മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇവിടെ വെച്ചുണ്ടായിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം. ഈ ക്യാമറ വെച്ചത് തന്നെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു
ക്യാമറ ഉള്ളതുകൊണ്ടാണ് ചേട്ടൻ ഇവിടെ പാർക്ക് ചെയ്തത്.
ആ പാർക്ക് ചെയ്തത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇട്ടത്. ഇപ്പൊ പോലീസിലും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തായായിരുന്നാലും എൻ്റെ കഷ്ടകാലം ഞാൻ വിചാരിക്കണുള്ളൂ. അല്ലാതെ ഇപ്പൊ എന്താ.
എന്തെങ്കിലും ഈ വാർത്തയൊക്കെ കണ്ട് ആരെങ്കിലും ഒക്കെ ആ, ഇത് എന്തെങ്കിലുമൊക്കെ ന്യൂസുകൾ കിട്ടി എവിടെയെങ്കിലും പിടിക്കപ്പെടുമ്പോൾ ഇതും കൂടി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ ബാറ്ററിക്ക് ചേട്ടാ ജി പി എസ് സംവിധാനമല്ലേ? അപ്പൊ അങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടാവില്ലേ?
ഇല്ല, വന്നിട്ടില്ല. അത് ആ, ഉം, വേ- വേറൊരു വണ്ടിക്ക് കറക്റ്റായിട്ട് ജി പി എസ് സംവിധാനം അവർ വർക്കിംഗ് ആണ്. ഇതും ജി പി എസ് വർക്കിംഗാ. എന്തായാലും ചാർജ് ചെയ്തിട്ടുള്ളതാണ്. പ- ഇത് ടെസ്റ്റിന് ജി പി എസ് ചാർജ് എല്ലാം ചെയ്തിട്ടുള്ളതാണ്. മെസ്സേജ് വന്നിട്ടില്ല.